സ്വർണ്ണവില അതിശക്തമായ രീതിയിൽ കുതിച്ചുയർന്നു. നാളേക്കും സ്വർണ്ണവില കുതിച്ചുയരുന്ന അവസ്ഥയിൽ ഇപ്പോൾ സ്വർണ്ണവില കുതിച്ചുയർന്നിരിക്കുകയാണ്. റഷ്യ ഇപ്പോഴും ഒരു ദിവസം മൊത്തം മിണ്ടാതെ നിന്നേക്കുകയാണ്. സെലൻസ്കി അങ്ങോട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ടും ട്രംപും വേണമെങ്കിൽ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് തുർക്കി ഇസ്താംബൂളിലേക്ക്. മുപ്പത് ദിവസത്തെ സീസ് ഫയർ ശരിക്കും ഇന്നലെ പ്രപ്പോസ് ചെയ്തത് തുടങ്ങണമായിരുന്നു. മെയ് പതിനഞ്ചിന് പറഞ്ഞിട്ടുണ്ടെങ്കിലും സെലൻസ്കി പറഞ്ഞിട്ടുണ്ടായിരുന്നു തിങ്കളാഴ്ച തന്നെ തുടങ്ങിക്കോളിന്ന്. ഇതൊരു എക്സ്ക്യൂസായിട്ട് കാണുകയാണ് ഉക്രൈൻ മിലിറ്ററി ഓപ്പറേഷൻസുകൾ നിർത്തിവെച്ചിട്ട് കൂടുതൽ മിലിറ്ററിയൊക്കെ യൂറോപ്പിൻ്റെ അടുത്ത് നിന്ന് കിട്ടിയിട്ട് വീണ്ടും വരാൻ വേണ്ടിയിട്ടുള്ള എന്നുള്ള രീതിയിലൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും വരുമോ വരൂലേ എന്ന് നമുക്ക് കാണാം. ട്രംപ് അങ്ങോട്ട് ഞാൻ ചിലപ്പോൾ അവിടെ കണ്ടായേക്കും, എവിടെയായിരിക്കും ഞാനൊന്നും എനിക്കറിയില്ല, തുർക്കിയിലൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ പറയുന്നത്. മറ്റേത് സീസ് ഫയറിന് നല്ല സാധ്യത ഉണ്ടായിരുന്നു. അതുകൊണ്ട് കൂടി U S China trade talks നടക്കുന്നത് കൊണ്ടും നടന്ന് വിജയിക്കാൻ പോകുന്നത് കൊണ്ടും ഒക്കെയായിരുന്നു ഗോൾഡ് ഇടിഞ്ഞിട്ടുണ്ടായിരുന്നു, ഡോളർ സ്ട്രെങ്തനിങ് നടത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സ്വർണ്ണവില വീണ്ടും കുതിച്ചുയർച്ചൽ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ മെയ് പതിനഞ്ച് വരെ എന്താവും എന്നുള്ള ആ ഒരു ആ ഒരു ചർച്ചയിൽ ഫെയിൽ ആയി കഴിഞ്ഞാൽ വീണ്ടും സാങ്ഷൻസ് റഷ്യക്ക് മുതലുണ്ടാവും എന്നുള്ള ത്രെട്ടും ഉണ്ട്. അപ്പോൾ അത് പുടിൻ പങ്കെടുക്കുന്ന ഇതുവരെ പുടിനോ റഷ്യയോ എപ്പോഴും പറഞ്ഞിട്ടില്ല. എനിക്ക് വേറെ ആരെങ്കിലും പങ്കെടുക്കുക അത് ഉണ്ടാവുമോ എന്നുള്ള കാര്യം ഇപ്പോൾ പറഞ്ഞിട്ടില്ല. സ്വർണ്ണവില കുതിച്ചുയർന്നു എന്ന് തന്നെ പറയാം. ഗോൾഡ് എട്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തഞ്ചായി ഗ്രാമിന്. പവനാണെങ്കിൽ ഇന്ന് പുതിയ സ്വർണ്ണവില കേരളത്തിൽ വന്നു നൂറ്റി ഇരുപത് രൂപ കൂടി എഴുപതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയായി മാറി. നാളെ കേരളത്തിൽ നാനൂറ് രൂപ കൂടിയേക്കാവുന്ന നിലയിൽ സ്വർണ്ണവില ഇപ്പോൾ കുതിക്കുന്നു.